Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പലഹാരം തയ്യാറാക്കാൻ മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. അത് രണ്ടെണ്ണം ഇതുപോലെ മുറിച്ചെടുക്കണം. ഇനി ഒരു പഴം ഉടച്ചെടുക്കണം. തൊലിയെല്ലാം കറുത്തിട്ടുള്ള പഴം എടുത്താലും മതി, അത് നല്ല മധുരവും ഉണ്ടാവും, അതാണ് നല്ലത്. തൊലി കറുത്ത പഴം കളയണ്ട, ഇതുപോലെയുള്ള പലഹാരം ഉണ്ടാക്കാൻ നമുക്കെടുക്കാം. ഇനി പഴം ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഒട്ടും കട്ടയൊന്നുമില്ലാതെ നല്ല പോലെ ഉടച്ചെടുക്കണം. ഇത് ഉടച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് ഇനി കാൽ കപ്പ് പാല് പാല് ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മില്ലറ്റ് പൊടിയാണ്. പനിവരക് മില്ലറ്റിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. പനിവരക് പൊടി മാറ്റിയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രെഡാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ടാണ് പനിവരക് പൊടി എടുത്തിട്ടുള്ളത്. പ്രോസോ മില്ലറ്റ് പൊടി, ഇതിന് പകരം ഗോതമ്പ് പൊടി ചേർത്താലും മതി. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പഴവും പാലും മുട്ടയും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ശർക്കര ഒന്നും ചേർ മധുരത്തിന് ശർക്കരയല്ല ചേർത്ത് കൊടുക്കുന്നത്, തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. തേൻ ഒഴിവാക്കി ശർക്കരപ്പൊടിയോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കുക. പഴത്തിന് നല്ല മധുരം ഇല്ല കൊണ്ട് തന്നെ കുറച്ച് തേനെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ഒരു ടീസ്പൂൺ തേൻ. കൂടുതൽ മധുരം വേണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടീസ്പൂൺ ചേ തേനും കാൽ ടീസ്പൂൺ വനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വനില എസൻസിന് പകരം ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇതിലേക്ക് രണ്ട് നുള്ളു ബേക്കിംഗ് സോഡയും ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് എള്ളിട്ട് കൊടുത്ത് മുറിച്ച് വെച്ച പഴം ഇതിൽ വെച്ച് കൊടുക്കാം. സിമ്മിൽ വെച്ച് കൊടുക്കണം, അതല്ലെങ്കിൽ അടിയിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. സിമ്മിൽ വെച്ചതിന് ശേഷം പഴം വെച്ച് കൊടുത്ത് ഇനി തയ്യാറാക്കി വെച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
തീ കൂട്ടി വെക്കാണ്ട് സിമ്മിൽ തന്നെ വെച്ചതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുത്ത് മുകളിൽ കുറച്ച് എള്ളും കൂടെ വിതറി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴേക്കന്നെ ഇത് വെന്ത് കിട്ടും. ഒന്ന് തുറന്ന് ഇതാ കണ്ടില്ലേ, അതായത് ഈ ഒരു പാകത്തിൽ ഇത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒരു പ്ലേറ്റ് വെച്ച് ഒന്ന് മറിച്ചിട്ട് ഇനി ഒരു മിനിറ്റും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെഡ് റെഡിയായി. ഇതന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി മുറിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ പറ്റുന്ന നല്ല രുചിയുള്ള ബ്രെഡാണ്. ഇതിന് മുകളിലായിട്ട് കുറച്ച് തേനും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്കെല്ലാം പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.